ആറളം ഫാമിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ആരംഭിച്ച കാട്ടാന തുരത്തലിന്റെ രണ്ടാം ഘട്ടം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി CrPC 144 നിയമപ്രകാരം 3 ദിവസത്തേക്ക് ആറളം ഫാമിൽ സബ് കളക്ടർ സന്ദീപ് കുമാർ നിരോധാജ്ഞ പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ നിരോധാജ്ഞ നിലവിൽ വരും. കീഴ്പള്ളി, കക്കുവ, ഓടുംതോട്, വളയംചാൽ എന്നിവ ഉൾപ്പെടെ ഫാമിനുള്ളിൽ കൂടി പോകുന്ന എല്ലാ റോഡുകളും ഗതാഗതം നിരോധിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഫാം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ വനത്തിലേക്ക് അയക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചത്. 4 ദിവസമായി തുടരുന്ന ഒന്നാം ഘട്ടത്തിൽ അഞ്ച് ആനകളെ കാട്ടിലേക്ക് തുരത്തിവിടാനായിരുന്നു. ഏതാനും ആനകൾ കൂടി പുനരധിവാസ മേഖലയിൽ ഇനിയും കിടപ്പുണ്ടെങ്കിലും ഇന്നു മുതൽ ഫാം കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ തുരത്തിവിടുന്നതിനോടൊപ്പം ഇവയെയും കാടുകയറ്റും. RRT ഉൾപ്പെടെ വനപാലകരും ഫാം സുരക്ഷാ ജീവനക്കാരും പുനരധിവാസ മേഖലയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ചിലരും അടങ്ങുന്ന 15 പേർ വീതമുള്ള മൂന്ന് സംഘങ്ങളായാണ് ആനകളെ തുരത്തുന്നത്. രണ്ട് സംഘങ്ങൾ ഫാം കൃഷിയിടത്തിൽ നിന്നും ആനകളെ തുരത്തുമ്പോൾ മൂന്നാമത്തെ സംഘം പുനരധിവാസ മേഖലയിൽ എത്തിക്കുന്ന ആനകളെ ഇവിടെ നിന്നും ഓടിക്കും. ഫാം മേഖലയിൽ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിനാണ് സുരക്ഷയുടെയും ഗതാഗത നിയന്ത്രണത്തിന്റെയും ചുമതല. ആരോഗ്യവകുപ്പും ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി സ്ഥലത്ത് നിലയുറപ്പിക്കും. ഫാമിന്റെ ഇരു മേഖലയിലുമുള്ള ആനകളെ മുഴുവൻ കാട് കയറ്റി വിട്ടാൽ ഇവ വീണ്ടും ഫാമിലേക്ക് തിരിച്ചെത്താൻ വനംവകുപ്പ് അധികൃതർ ജാഗ്രത പുലർത്തും. ആനകൾ കാട് കയറിയാൽ അതിർത്തിയിൽ വനംവകുപ്പ് സ്ഥാപിച്ച താൽക്കാലിക വൈദ്യുതി വേലിയും കാർഷിക ഫാം അതിർത്തിയിൽ നിർമ്മിച്ച സോളാർ തൂക്കുവേലിയും ചാർജ് ചെയ്യുന്നതോടെ കാട്ടാന ശല്യത്തിന് പരിഹാരമാകും. നിർമ്മാണം തുടരുന്ന ആനമതിൽ കൂടി പൂർത്തിയാകുന്നതോടെ കാട്ടാന ശല്യത്തിന് പൂർണ്ണമായും വിരാമമുണ്ടാകും എന്നാണ് അനുമാനം. Sub collector Sandeep Kumar, Kannur DFO S Vishakh, Kannur flying squad DFO Ajith K Raman, Aralam wild life warden G Pradeep, Aralam farm administrative officer doctor P K Nitish Kumar, TRDM farm site manager C Shaiju, Kottiyoor ranger Sudheer Nerath, Aralam assistant wild life warden T Prasad, ദ്രുത പ്രതികരണ സേന deputy ranger M Shinykumar, Iritty deputy ranger K Jijil, forest C K Mahesh എന്നിവർ ആനതുരത്തൽ നടപടികൾക്ക് നേതൃത്വം നൽകും. ആനതുരത്തൽ നടക്കുന്ന 8, 9, 10 തീയതികളിൽ ആറളം വന്യജീവി സങ്കേതത്തിനും അധികൃതർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.